നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്യൻ ഗോൾഡൻ ബൂട്ടിനായിട്ടുള്ള പോരാട്ടം കനക്കുകയാണ്. ടോപ്പ് ഫൈവ് ലീഗിന് പുറത്തുള്ള ലീഗിൽ നിന്ന് ഒരു താരത്തിന് അത് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ടോപ്പ് ഫൈവ് ലീഗിലുള്ള താരങ്ങൾ ഒരു ഗോളടിച്ചാൽ രണ്ട് കോഎഫിഷ്യൻ്റ് ആണെങ്കിൽ ടോപ്പ് ഫൈവ് ലീഗിന് പുറത്തുള്ള ടീമുകളിൽ ഗോളടിച്ചാൽ വൺ പോയിൻറ്റ് ഫൈവ് ആണ് കോഎഫിഷ്യൻ്റ്. അപ്പോൾ അത് വെച്ചുകൊണ്ട് ടോപ്പ് ഫൈവ് ലീഗിന് പുറത്തുള്ള ടീമിൽ കളിക്കുന്ന ഒരു താരം ഗോൾഡൻ ബൂട്ട് നേടുക എന്നുള്ളത് അത്ര എളുപ്പമല്ലല്ലോ. ഇതിന് മുമ്പ് അങ്ങനെ ഒരാൾ ഗോൾഡൻ ബൂട്ട് നേടിയിട്ടുള്ള രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് സീസണിൽ മരിയോ ജാഡലാണ്, ബ്രസീലിയൻ താരം മരിയോ ജാഡൽ. അദ്ദേഹം അതിനു മുമ്പും തൊണ്ണൂറ്റി എട്ടിലും നേടിയിട്ടുണ്ടായിരുന്നു. എന്നല്ലാതെ മറ്റാർക്കും ആ ഒരു നേട്ടത്തിലേക്ക് ടോപ്പ് ഫൈവ് ലീഗിന് പുറത്ത് നിന്ന് ഇതുവരെ എത്താൻ പറ്റിയിട്ടില്ല. എന്നാൽ ഇത്തവണ അതിനുള്ള സാധ്യതകൾ തെളിയുന്നു. ഇന്നലെയും വിക്ടർ ഗ്യോക്കറസ് നാല് ഗോളുകളാണ് അടിച്ചത്. ബോവിസ്റ്റയ്ക്കെതിരെയുള്ള മത്സരത്തിൽ സ്പോർട്ടിംഗ് ഏകപക്ഷീയമായ അഞ്ച് ഗോളുകൾക്ക് വിജയിക്കുമ്പോൾ വിക്ടർ ഗ്യോക്കറസിൻ്റെ വക വന്നത് നാല് ഗോളുകളാണ്. അതോടുകൂടി അദ്ദേഹം ഇപ്പോൾ യൂറോപ്യൻ ഗോൾഡൻ ബൂട്ടിനുള്ള റേസിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. നേരത്തെ തന്നെ അദ്ദേഹം ഗോളിൻ്റെ കാര്യത്തിൽ ഒന്നാമതാണ്, പക്ഷേ കോഎഫിഷ്യൻ്റ് നോക്കുമ്പോൾ പോയിന്റിൽ അദ്ദേഹം പുറകിലായിരുന്നു. ഇപ്പോൾ Salah യെ മറികടന്ന് പോയിന്റിൽ അദ്ദേഹം ഒന്നാം സ്ഥാനത്തേക്ക് വരുന്നു. ഗ്യോക്കറസ് മുപ്പത്തിയെട്ട് ഗോളുകളാണ് ഇപ്പോൾ പോർച്ചുഗീസ് ലീഗിൽ അടിച്ചു കൂട്ടിയത് ഈ സീസണിൽ. വൺ പോയിൻറ്റ് ഫൈവ് കോഎഫിഷ്യൻ്റ് വെച്ച് അദ്ദേഹത്തിന് പോയിൻറ്റ് അൻപത്തിയേഴാണ്. രണ്ടാമതുള്ള മോ Salah അദ്ദേഹത്തേക്കാൾ പത്ത് ഗോളുകൾ കുറവാണ് അടിച്ചത്, ഇരുപത്തെട്ട് ഗോളുകൾ. പക്ഷേ രണ്ട് കോഎഫിഷ്യൻ്റ് വെച്ച് മോസലയുടെ പോയിൻറ്റ് അൻപത്തിയാറാണ്. Salah യെ ഒരു പോയിന്റിനും മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ ഗ്യോക്കറസ് ഒന്നാം സ്ഥാനത്തുള്ളത്. മൂന്നാമതുള്ളത് Robert Lewandowski യാണ്, ഇരുപത്തിയഞ്ച് ഗോളുകൾ രണ്ട് കോഎഫിഷ്യൻ്റ് വെച്ച് അദ്ദേഹത്തിന് അൻപത് പോയിൻ്റുണ്ട്. നാലാമത് Harry Kane ഇരുപത്തിനാല് ഗോളുകൾ നാൽപ്പത്തെട്ട് പോയിൻറ്റ്. അഞ്ചാമത് മാത്യു റെറ്റഗി, റെറ്റഗിക്കും അതുപോലെ തന്നെ ഇരുപത്തിനാല് ഗോളുകൾ നാൽപ്പത്തെട്ട് പോയിൻറ്റ്. Kylian Mbappe യുണ്ട് തൊട്ട് പുറകിൽ, ഇരുപത്തിരണ്ട് ഗോളുകൾ നാൽപ്പത്തിനാല് പോയിൻറ്റ്. ഒപ്പം തന്നെ അലക്സാണ്ടർ ഐസക്കും ഇരുപത്തിരണ്ട് ഗോളുകൾ നാൽപ്പത്തിനാല് പോയിൻറ്റ്. അതേസമയം മിക ബിഴയത്തിന് ഇരുപത്തിനാല് ഗോളുകളുണ്ട്, പക്ഷേ നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഒരു പോയിൻറ്റുകൾ വരുന്നത്. എന്തായാലും ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യങ്ങൾ, കൂടുതൽ ഗോളടിച്ചിട്ടും പുറകിൽ നിൽക്കുന്ന ഗ്യോക്കറസ്, ഇനിയിപ്പോൾ Salah ഒരു ഗോളടിച്ചാൽ Salah ക്ക് വളരെ അനായാസം ഗ്യോക്കറസിനെ മറികടന്ന് പോകാൻ പറ്റും. അത് തിരികെ പിടിക്കണമെങ്കിൽ ഗ്യോക്കറസ് രണ്ട് ഗോൾ അടിക്കേണ്ടി വരും. അപ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിട്ട് മാറുകയാണ്. ഗ്യോക്കറസ് കൂടുതൽ ഗോൾ വർഷം നടത്തിയെങ്കിലേ ഗോൾഡൻ ബൂട്ടിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹം വിട്ടുകൊടുക്കാൻ സാധ്യതയില്ലാത്തവണ്ണം മിന്നും ഫോമിലാണ്. ആരിത്തവണ ഗോൾഡൻ ബൂട്ട് നേടും, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.